ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു അടിപൊളി സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ ഓണം ഓഫർ സെയിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് നമുക്ക് ഓണം ഓഫർ സെയിൽ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ഓണം ഓഫർ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർഫുൾ ആയിട്ടുള്ള Aglaonema യിൽ നിന്ന് തന്നെ ആവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറെ mother plants, എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല റെയർ ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇറക്കിയിരിക്കുന്നത്. അതും ഓഫർ റേറ്റിലാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസും റേറ്റും എത്ര സൈസ് ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില വരുന്ന, മാർക്കറ്റിൽ വില വരുന്ന Aglaonema യാണ് നമ്മൾ ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഓരോരോ പ്ലാന്റ് ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ആയിരം രൂപ മാർക്കറ്റ് റേറ്റ് വരുന്ന Aglaonema സൺഡ്രോപ്പ് ലെമൺ അല്ലെങ്കിൽ സൺഡ്രോപ്പ് നിയോൺ എന്നൊക്കെ അറിയപ്പെടുന്ന അടിപൊളി പ്ലാന്റ് ആണ്. അത് സിംഗിൾ ഷൂട്ടിനാണ് ആ റേറ്റ് വരുന്നത്. നമ്മൾ ഈ പ്ലാന്റ് വന്നിട്ട് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക്, അതും ടു ഷൂട്ട് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് തരുന്നത്. ടു ഷൂട്ട് എന്ന് പറയുമ്പോൾ ഒന്ന് വന്നിട്ട് മദർ പ്ലാന്റും ഒന്ന് വന്നിട്ട് ഒരു ബേബി പ്ലാന്റും ആണ്. ബേബി പ്ലാന്റ് എന്ന് പറയുമ്പോൾ തീരെ ചെറിയ സീഡ്ലിംഗ് ടൈപ്പ് ഒന്നും അല്ല വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു സൈസ് മനസ്സിലാവും. ഒരു രണ്ട് ലീഫ് അല്ലെങ്കിൽ മൂന്ന് ലീഫ് വരുന്ന ടൈപ്പിലുള്ള ബേബി പ്ലാന്റ് ആണ്. ഇതിലും നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും സൈഡിലായിട്ടൊരു പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്ലാന്റ്, രണ്ട് പ്ലാന്റ് വരുന്ന ഈ പ്ലാന്റിനാണ് നമുക്ക് എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല കളറുണ്ട്, നല്ല നിയോൺ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ലീവ്സ് ആയിട്ടുള്ള നല്ല ബുഷി ടൈപ്പ് പ്ലാന്റ് ആണ് നമുക്കിപ്പോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. സൈസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ സൈസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല ഹൈറ്റ് ഉള്ള മെച്ചുവർ ടൈപ്പ് പ്ലാന്റ്സ് ആണ്. അപ്പൊ അടുത്തതെന്ന് പറയുന്നത് മഹാഷെട്ടിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് നമുക്ക്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ എല്ലാം ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിനും ഏകദേശം ആയിരം രൂപയോളം മാർക്കറ്റിൽ വിലയുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത്, ഓഫർ റേറ്റ് നമുക്ക് വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ആ മഹാഷെട്ടിയുടെ റേറ്റ് നമുക്ക് വരുന്നത്. നല്ല മെച്ചുവർ ആയിട്ടുള്ള mother plant ആണ്. ദാ ഈ ഒരു സൈസാണ്. ഏകദേശം പുതിയ ഷൂട്ട്സ് ഒക്കെ വരാൻ പറ്റിയ, എന്ന് വെച്ചാൽ അത്രയും വളർന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അതിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും ലീവ്സിന്റെ. അപ്പൊ മഹാഷെട്ടിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള മെച്ചുവർ പ്ലാന്റ് ആണ്. എണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ വൈറ്റ് ലെക്സബിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ടു ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതാ രണ്ടും ഏകദേശം ഒരേ സൈസിലുള്ള ടു ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ നിങ്ങൾക്ക് കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് പിങ്കും വൈറ്റും ഗ്രീനും ഒക്കെ കയറി വന്നിട്ടുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. രണ്ട് ഷൂട്ടിനാണ് എഴുന്നൂറ് രൂപ വരുന്നത് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് രണ്ടുപേർക്കായിട്ടൊക്കെ ഷെയർ ചെയ്തെടുക്കാം. കാരണം ഓരോ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് അതേപോലെ തന്നെ ഏകദേശം സിമിലർ സൈസിലുമാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സൺറയറിന്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് മാർക്കറ്റിൽ ഏകദേശം ആയിരം അടുപ്പിച്ച് തൊള്ളായിരത്തി അൻപത് ആയിരം ഈ ഒരു സൈസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പൊ ദാ ഈ ഒരു റേറ്റിലൊക്കെ വരുന്ന നമുക്ക് ഈ Aglaonema നമ്മൾ നിങ്ങൾക്ക് തരുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ലീഫിന്റെ സൈസ് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് ഞാൻ എൻ്റെ കൈ വെച്ചൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വയ്ക്കുമ്പോ തന്നെ എൻ്റെ കൈയെക്കാട്ടി നന്നായിട്ട് വലുതായിട്ടാണ് ഓരോ ലീഫും ഉള്ളത്. അപ്പൊ തന്നെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. The colour shade നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് ഇതാ ഇത്രയും മെച്ചുവർ ആയിട്ടുള്ള ഈ സൺറയറിന്റെ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് എണ്ണൂറ് രൂപയാണ്. അടുത്തത് ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ്, അതും എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നതും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള Aglaonema സോംപാക്ട്, റെഡ് സോംപാക്റ്റിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്ലാന്റിന് പത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില വരുന്ന പ്ലാന്റ് ആണ്. സൈസും ആ സ്റ്റെമ്മിന്റെ വണ്ണവും അതേപോലെ തന്നെ എത്രത്തോളം മെച്ചുവർ ആണെന്നൊക്കെ നിങ്ങൾക്ക് ഇതാ വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അതേപോലെ ഇതിന്റെ കളർ വന്നിട്ട് നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് റെഡ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ്, ഒരുപാട് ലീവ്സ് ഒക്കെ ആയിട്ട് നല്ല ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെ ദാ നല്ല ബുഷി ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വില വരുന്ന ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്പോ ഓഫറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇന്ന് മുതൽ അടുത്ത മാസം പതിനാറാം തീയതി വരെയാണ് ഇതിന്റെ ഓഫർ ഉള്ളത്. പിന്നെ പ്ലാന്റ്സ് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണെങ്കിൽ പിന്നെ കാണത്തില്ല. അപ്പൊ പ്ലാന്റ് വേണ്ടവര് പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പർ, താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. പിന്നെ ഇത്രയും റേറ്റ് ഉള്ളതെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇതെല്ലാം കുറച്ച് റെയർ ആയിട്ടുള്ളതും ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ ആയതുകൊണ്ടിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ ഇത്രയും റേറ്റ് വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും റേറ്റ് കുറച്ചിട്ട് ഓഫറിലാണ് നിങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അത്യാവശ്യം എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ ഉള്ള ഒരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുമല്ലോ. അത്യാവശ്യം ഹൈറ്റും അതേപോലെ തന്നെ പ്ലാന്റിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു ബോക്സിൽ മാക്സിമം രണ്ട് പ്ലാന്റ്സ് അത്രയേ ഒരു ബോക്സിൽ നമുക്ക് ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് അയക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം രണ്ടിൽ കൂടുതലൊക്കെ അയക്കുമ്പോൾ പ്ലാന്റ്സിന് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൂടെ ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണ് ഉള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അതുപോലെ തന്നെ Kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്കിപ്പോൾ നിലവിൽ ഡെലിവറി ഉള്ളത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ ഓഫർ സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ. നമ്മൾ പതിനാ അടുത്ത മാസം പതിനാറാം തീയതി വരെ ഈ ഓഫർ ഉണ്ടെങ്കിലും പ്ലാന്റ്സിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് ചിലപ്പോൾ അത്രയും ദിവസത്തേക്ക് കാണത്തില്ല. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിക്കോളൂ. അപ്പൊ ഈ ഈ ഓഫേഴ്സിന്റെ വീഡിയോ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഈ മാസത്തിൽ വരുന്ന എല്ലാ ഓഫർ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ഓഫർ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.